MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ശുഭഗ്രഹമായ വ്യാഴം മെയ് ഒന്നാം തീയതി മേടം രാശിയിൽ നിന്നും തൻ്റെ ശത്രുരാശിയായ ഇടവത്തിലേക്ക് രാശി മാറുകയാണ്. ഇടവം രാശിയുടെ അധിപനായ ശുക്രൻ ഒരു ശുഭഗ്രഹമാണ്. വ്യാഴം ദേവന്മാരുടെ ഗുരുവാണെങ്കിൽ ശുക്രൻ അസുരന്മാരുടെ ഗുരുവാണ്. ഇതുകൊണ്ടെല്ലാം തന്നെ ഗുരു ശുഭഫലങ്ങൾ പ്രദാനം ചെയ്യുന്നതായിരിക്കും. ഗുരു ഇടവത്തിൽ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാലാം തീയതി വരെ നിൽക്കുന്നതായിരിക്കും. ഗുരു ധനം, ഭാഗ്യം, സന്താനം, വിദ്യാഭ്യാസം, ആധ്യാത്മികത, വിവാഹം എന്നിവയുടെയെല്ലാം കാരകനാണ്. ഈ ഒരു വർഷം ഗുരു സൂര്യൻ്റെ നക്ഷത്രമായ കാർത്തിക, ചന്ദ്രൻ്റെ നക്ഷത്രമായ രോഹിണി, ചൊവ്വയുടെ നക്ഷത്രമായ മകയിരം എന്നീ നക്ഷത്രങ്ങളിൽ കൂടെയായിരിക്കും സഞ്ചരിക്കുന്നത്. ഈ മൂന്ന് നക്ഷത്രങ്ങളുടെയും അധിപന്മാർ, അതായത് സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ എന്നീ ഗ്രഹങ്ങൾ ഗുരുവിൻ്റെ മിത്രഗ്രഹങ്ങളാണ്. ഇടവം രാശിയിൽ ഗുരു മെയ് ഏഴാം തീയതി മുതൽ ജൂൺ ആറാം തീയതി വരെ മൗഢ്യാവസ്ഥയിലായിരിക്കും. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒൻപതാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി നാലാം തീയതി വരെ ഗുരു വക്രഗതിയിലുമായിരിക്കും സഞ്ചരിക്കുന്നത്. ഈ സമയത്ത് ഫലങ്ങളിലും ഏറ്റക്കുറച്ചിലുകൾ സംഭവിക്കുന്നതായിരിക്കും. ഗുരുവിൻ്റെ ഈ രാശിമാറ്റം നിങ്ങൾ എന്തെല്ലാം ഫലങ്ങൾ നൽകും എന്നതിനെക്കുറിച്ചാണ് ഇവിടെ ഞാൻ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണന അനുസരിച്ചുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ മഹാദശ, അന്തർദശ എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. അതുപോലെ ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ചും ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകും. മീനം രാശിക്കാരുടെ ഒന്നും പത്തും ഭാവങ്ങളുടെ അധിപനാണ് ഗുരു. രാശി മാറുന്നത് മൂന്നാം ഭാവത്തിലേക്കാണ്. മൂന്നാം ഭാവത്തിൽ ഗുരു ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഈ സമയത്ത് നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ വർധനവുണ്ടാകും. ഇത് മാർക്കറ്റിംഗ് ഫീൽഡിലുള്ളവർ, വക്കീൽ, ലെക്ചറർ, കൺസൾട്ടൻറ്റ്, കൗൺസിലേഴ്സ് എന്നിവരുടെ പ്രൊഫഷണൽ രംഗത്ത് പുരോഗതികൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഈ സമയത്ത് എത്ര വലിയ അധ്വാനവും ചെയ്യാനുള്ള ധൈര്യം ഉണ്ടാകും. യാത്രകൾ ചെയ്യുന്നതും യാത്രയിൽ ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും.
ഇളയ സഹോദരങ്ങളുമായി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറി ബന്ധം പൂർവാധികം സുദൃഢമാകുന്നതുമായിരിക്കും. ഗുരു നിങ്ങളുടെ ഒന്നാം ഭാവാധിപനുമാണ്. ഈ രാശിമാറ്റം ആരോഗ്യപരമായി ബെനിഫിറ്റുകൾ നൽകുന്നതായിരിക്കും. എങ്കിലും ഇവിടെ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, അല്പസമയത്തേക്ക് നിങ്ങളുടെ രാശിയിൽ ചൊവ്വയുടെയും രാഹുവിൻ്റെയും അങ്കാരക ദോഷം നടക്കുന്നതും ബുധൻ തൻ്റെ നീചസ്ഥാനമായ മീനത്തിലേക്ക്, അതായത് നിങ്ങളുടെ ഒന്നാം ഭാവത്തിലേക്ക് തിരിച്ചു വരുന്നതും കാരണം ഈ സമയത്ത് ചില്ലറ പ്രശ്നങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. പക്ഷേ അതിനുശേഷം സമയം ഇമ്പ്രൂവ് ആകുന്നതുമായിരിക്കും. രാഹു ഇവിടെ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം വരെ നിൽക്കുന്നതായിരിക്കും. ഈ സമയത്ത് നിങ്ങൾക്ക് എപ്പോഴും ഒരു കൺഫ്യൂഷൻ്റെ സ്ഥിതി വരുന്നതുമായിരിക്കും. ഗുരു നിങ്ങളുടെ കർമ്മസ്ഥാനമായ പത്താം ഭാവത്തിൻ്റെയും അധിപനാണ്. ഈ സമയത്ത് കരിയറിൽ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ബിസിനസ്സിൽ ലാഭസ്ഥിതികളും വരുമാനവും വർദ്ധിക്കുന്നതാണ്. ഇനി നമുക്ക് ഗുരുവിൻ്റെ ദൃഷ്ടിഫലത്തെക്കുറിച്ച് നോക്കാം. ഗുരുവിൻ്റെ ദൃഷ്ടി കൂടുതലും ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഗുരുവിൻ്റെ ദൃഷ്ടി അമൃത് വർഷിക്കും എന്നാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ഏഴാം ഭാവത്തിലാണ്. ഇത് ദാമ്പത്യ ജീവിതം സുഖകരമാകുവാൻ സഹായിക്കും. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല ജീവിത പങ്കാളിയെ കണ്ടെത്താൻ സാധിക്കുന്നതായിരിക്കും. അതുപോലെ വിവാഹത്തിൽ വന്നിരുന്ന തടസ്സങ്ങളും മാറിക്കിട്ടുന്നതായിരിക്കും. ബിസിനസ്സിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്രോഫിറ്റ് വർദ്ധിക്കുന്നതുമായിരിക്കും. ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടി ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഇവിടെ ശനിയുടെ ദൃഷ്ടിയും പതിക്കുന്നുണ്ടെങ്കിലും ഗുരു ഭാഗ്യസ്ഥിതികൾ നല്ലതാക്കാൻ സഹായിക്കുന്നതായിരിക്കും. കാര്യങ്ങളിൽ നേരിക്കൊണ്ടിരു നേരിട്ടുകൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതാണ്. യാത്രകൾ ചെയ്യുന്നതും യാത്രയിൽ ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് സമയം വളരെ നല്ലതായിരിക്കും. ഗുരുവിൻ്റെ ഒൻപതാം ദൃഷ്ടി പതിനൊന്നാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഇത് ലാഭസ്ഥാനമാണ്, വരുമാനത്തിൻ്റെ സ്ഥാനമാണ്, ഇച്ഛാപൂർത്തിയുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ള സ്ഥാനമാണ്. ഈ സമയത്ത് വരുമാനത്തിൽ വർധനവുണ്ടാകും. മൂത്ത സഹോദരങ്ങളുടെ ഫുൾ സപ്പോർട്ടും ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് വളരെ കാലമായി ആഗ്രഹിച്ച ചില കാര്യങ്ങൾ നടന്നു കിട്ടുന്നതായിരിക്കും. ഗുരുവിൻ്റെ ഈ രാശിമാറ്റം ഏഴര ശനിയുടെ ഒന്നാം ചരണത്തിൻ്റെ പ്രഭാവത്തിലുള്ള മീനം രാശിക്കാർക്ക് സമ്പത്തും ഐശ്വര്യവും നൽകും എന്നുള്ളത് ഉറപ്പാണ്.
വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.